എല്ലാവരും ചുറ്റും കൂടി അവളെ ഓരോന്ന് പറയാൻ വേണ്ടി തുടങ്ങി. അവളോട് ആദ്യം ഒരുവൻ ആവശ്യപ്പെട്ടത് ഡാൻസ് കളിക്കാനായിരുന്നു. പക്ഷെ അവൾ അപ്പോൾ തന്നെ പറയുകയും ചെയ്തു, അയ്യോ എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല ചേട്ടാ. അത് അവൻ അത്ര രസിച്ചില്ല. ആ ഒരു ദേഷ്യം കാരണം അവളോട് പറഞ്ഞു, എന്നാ പിന്നെ നീ കളിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സും അതുതന്നെ പറയാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അവൾക്ക് ഉള്ളിൽ നല്ല പേടിയായിരുന്നു. സീനിയേഴ്സ് അല്ലേ, എന്തായാലും ബഹുമാനിക്കാതെ വയ്യ. പക്ഷെ അവൾക്ക് ഒട്ടും തന്നെ ഡാൻസ് കളിക്കാൻ അറിയില്ല, അതാണ് സത്യം. അപ്പോഴാണ് അതിലൊരുത്തൻ, കാണുമ്പോൾ ഒരു ഗുണ്ടയുടെ ലുക്ക് തന്നെ, അവൻ അവളുടെ ദേഹത്ത് മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ നിന്നു. ഉടൻ തന്നെ അവൾ പറഞ്ഞു, ചേട്ടാ എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ ദേഹത്ത് തൊട്ടിട്ടുള്ള ഒരു കളിയും വേണ്ട. അവൻ അത് നന്നായിട്ട് ചൊടിപ്പിച്ചു. ഉടൻ തന്നെ അവൻ കൈ വീശി അവളുടെ മുഖത്തേക്ക്. പക്ഷേ അവൻ്റെ കൈ അവളുടെ മുഖത്തേക്ക് പതിഞ്ഞില്ല. നമ്മുടെ ചെറുക്കൻ വന്ന് അവൻ്റെ കൈ കുറുകെ തടഞ്ഞു. തടഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ ഒരു അഭ്യാസവും അവൻ കാഴ്ചവെച്ചു. അവൾ ഒന്ന് ഞെട്ടി. ഇതാരാണപ്പാ എനിക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുക്കുന്നത്? സീനിയേഴ്സിനോടാ കളിക്കുന്നതെന്ന് ഈ ചെറുക്കൻ മറന്നുപോയോ? പക്ഷെ അവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അവനെ കണ്ടതും അവിടെ കൂടിയ സീനിയേഴ്സൊക്കെ ശകലം അങ്ങോട്ടേക്ക് മാറി നിന്നു. ഉടൻ നമ്മുടെ പയ്യൻ്റെ ഒരു കത്തി ഡയലോഗ്, ആരാടോ ഇവിടെ ജൂനിയേഴ്സിനെ റാഗ് ചെയ്യാൻ വേണ്ടി ഇത്ര ധൈര്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഈ ക്യാമ്പസിനുള്ളിൽ ഇത്തരം പരിപാടികളൊന്നും വേണ്ട എന്ന്. ഉടൻ നമ്മുടെ സീനിയേഴ്സ് പയ്യന്മാരിൽ നിന്നും ഒരാ, അയ്യോ ചേട്ടാ നമ്മൾ ഒരു തമാശയ്ക്ക് വേണ്ടിയാ, അല്ലാതെ റാഗിംഗ് ഒന്നുമല്ല. എന്ത് തമാശയായാലും ജൂനിയേഴ്സ് പിള്ളേരോട് ഇങ്ങനെ കളിക്കാൻ പാടില്ല, എല്ലാം പോയിക്കോ. അത് കേട്ടതും പയ്യന്മാരൊക്കെ അവിടെ നിന്ന് ക്ലാസ്സിലേക്ക് പോയി. ഉടൻ തന്നെ അവൾ വന്നു അവൻ്റെ അടുത്തേക്ക് നിന്നു. ചേട്ടാ വെരി വെരി thanks, എൻ്റെ പേര് ശ്രുതി, ചേട്ടൻ്റെ പേരെന്താ? അവൻ തിരിച്ച് ഒന്നും മിണ്ടിയില്ല. ഗൗരവത്തോടെ ഒരു നോട്ടം അവളെ നോക്കി അവൻ അവിടെ നിന്ന് പോയി. പക്ഷേ അവൻ്റെ ആ ഒരു പോക്കും സ്റ്റൈലിഷും കണ്ട് അവൾ ഒന്ന് നോക്കി നിന്നു. ഇനി അവൻ ആരെന്ന് പറയട്ടെ. അവൻ്റെ പേര് Nakul. Final year M tech സ്റ്റുഡൻ്റാണ്. അതുമാത്രമല്ല അവൻ ആ ക്യാമ്പസിലെ ലീഡർ കൂടെയാണ്. പിന്നെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ എല്ലാത്തിലും നമ്പർ വണ്ണാണ് അവൻ. അവൻ അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിൻ്റെ കണ്ണിലുണ്ണിയാണ്. ലുക്കാണെങ്കിൽ ആരും കണ്ടാൽ ഒന്ന് കണ്ണെടുക്കാതെ നോക്കിപ്പോകും. എല്ലാം കൊണ്ടും ഒരു അടിപൊളി ചെത്ത് പയ്യൻ. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. അവൾ ഫസ്റ്റ് ഇയർ ബി ടെക് സ്റ്റുഡൻ്റാണ്. ഇന്ന് കോളേജിൽ ജോയിൻ ചെയ്ത് ആദ്യ ക്ലാസ്. പക്ഷേ നകുൽ അധികം ആരോടും അത്ര സംസാരിക്കാറൊന്നുമില്ല. ആവശ്യത്തിന് മാത്രമേ വാ തുറക്കാറുള്ളൂ. അവന് കൂട്ടുകാരേക്കാൾ കമ്പനി ടീച്ചേഴ്സിനോടാണ്. പക്ഷേ അവനെ ജീവന്റെ ജീവനായ ഒരു കൂട്ടുകാരനുണ്ട്, വരുൺ എന്നാണ് അവൻ്റെ പേര്.
അങ്ങനെ നമ്മുടെ ശ്രുതി ക്ലാസ്സിലേക്ക് പോയി. ഇന്ന് ഫ്രഷേഴ്സ് ഡേ ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ക്ലാസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവളുടെ മനസ്സിലാകെ അവന്റെ മുഖമായിരുന്നു. ഒരു പെണ്ണിന്റെ ഉള്ളിൽ പ്രേമം മുട്ടിടാൻ വേണ്ടി മറ്റൊന്നും വേണ്ടല്ലോ. പക്ഷേ പിന്നെ അവൾ അവനെ അവിടെ ഒന്നും കണ്ടില്ല. അവൾക്കാണെങ്കിൽ ആരോട് തിരക്കാൻ വേണ്ടി അവന്റെ പേരും അറിയില്ല. അവിടെ അത്ര പരിചയവുമില്ല. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി. ശ്രുതിക്ക് ഇനിയും നകുലിനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. അവൾ ഇനിയും അവന്റെ കാര്യം വിട്ടില്ല. പക്ഷെ നകുലാകട്ടെ ഇതൊന്നുമല്ല മനസ്സിൽ. ഇങ്ങനെയൊരു പെണ്ണ് അവന്റെ മനസ്സിലേ ഇല്ല. പക്ഷെ ഒരു ദിവസം യാദൃശ്ചികമായി അവൾ നകുലിനെ കണ്ടുമുട്ടി. ഉടൻ തന്നെ അവന്റെ അടുത്തേക്ക് ഓടി വന്നു. ചേട്ടാ, ചേട്ടൻ ഏത് ഇയറാണ്? അന്ന് എനിക്ക് ചേട്ടനോടൊന്നും കൂടുതൽ ചോദിക്കാൻ പറ്റിയില്ല. സീനിയർ ആണെന്ന് മാത്രം മനസ്സിലായി. പക്ഷെ നകുലിന്റെ മറുപടി അവൾ ഒട്ടും പ്രതീക്ഷിക്കുന്ന ഒന്നായിരുന്നില്ല. കുട്ടി, തന്റെ പേര് എന്താണെന്നും ഒന്നും എനിക്കറിയില്ല. പക്ഷെ തന്റെ ഈയൊരു അപ്രോച്ച് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് താൻ എന്നോട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ്. ആദ്യമേ പറയാം, എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. മാത്രമല്ല എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്ക് ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പായി നടന്നു കളയാൻ സമയമില്ല. ഇത് നമ്മുടെ പഠനകാലമാണ്. ഈയൊരു കാലം നമ്മൾ പരമാവധി ഉപയോഗിച്ചാൽ നമുക്ക് നല്ലൊരു ഭാവിയിലെത്താം, ഉറപ്പായിട്ടും. അവന്റെ ഈ വാക്കുകൾ കേട്ട് അവൾ അന്തം വിട്ടു നിന്നു. എന്റെ അമ്മോ, ഇത്ര ചെറുപ്രായത്തിൽ ഇത്രയും ബോൾഡായിട്ട് ഒരാൾ സംസാരിക്കുന്നു. പക്ഷെ അവന്റെ ആ ഒരു രീതി ശ്രുതിക്ക് അത്ര രസിച്ചില്ല. അവൾ അവിടെ നിന്ന് മെല്ലെ പോയി. അവൾ മനസ്സിൽ പിറുപിറുത്തു, ഞാൻ അതിന് അയാളോട് പറഞ്ഞു എനിക്ക് അയാളോട് പ്രേമമാണെന്ന്. ഒന്ന് പരിചയപ്പെടാൻ പോയതല്ലേ, അതിന് ഇത്രയും വലിയ ഹൊങ്ക് വേണോ? അവൾ അവളുടെ തലയ്ക്ക് ഒരടി കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ശ്രുതി നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അതും പറഞ്ഞ് അവൾ ക്ലാസ്സിലേക്ക് പോയി. ശ്രുതിക്ക് സത്യം പറഞ്ഞാൽ അവന്റെ ആ പെരുമാറ്റം നന്നേ ദേഷ്യമുണ്ടാക്കി. അവളോട് ഒരിക്കൽ പോലും ആരും ഇത്തരം രീതിയിൽ സംസാരിച്ചിട്ടില്ല. നകുൽ അങ്ങനെയാണ്. അവൻ ആരെയും സോപ്പിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. കാരണം അവന് കോളേജല്ലാതെ മറ്റൊരു ലോകമില്ല. അവനൊരു അനാഥനാണ്. ഓർഫനേജിൽ നിന്നാണ് അവൻ പഠിക്കുന്നതും വളർന്നതും എല്ലാം. ശരിക്കും അവന്റെ മനസ്സ് വളരെ പാവമാണ്. ഒരിക്കലും അവൻ മറ്റുള്ളവരുടെ മുന്നിൽ അത് കാണിക്കുകയില്ല. ജോലി കരസ്ഥമാക്കുക, എന്നിട്ട് ധാരാളം പണമുണ്ടാക്കണം. അത് അവന് ധൂർത്തടിച്ചു കളയാനും സമൃദ്ധമായി ജീവിക്കാനും ഒന്നുമല്ല. അവനെപ്പോലെ അനാഥരായ ഒരുപാട് കുട്ടികളുണ്ട്. അവരെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അവന്റെ ഓർഫനേജിൽ തന്നെ പഠിക്കുന്ന നമ്പർ വൺ സ്റ്റുഡൻറ് അവൻ തന്നെയാണ്. അവിടുത്തെ സിസ്റ്റേഴ്സിനും മദേഴ്സിനും ഒക്കെ അവൻ മകൻ തന്നെയാണ്. അവരെ അവൻ അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
പക്ഷേ ശ്രുതിക്ക് എത്ര ശ്രമിച്ചിട്ടും അവന്റെ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ശ്രുതി ഒരല്പം അഹങ്കാരി കൂടിയാണ്. താൻ വിചാരിച്ചത് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള ഒരു ദൃഢത കൂടി അവൾക്കുണ്ട്. അന്ന് വൈകുന്നേരം കോളേജ് വിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവൾ അവിടെ നകുലിനായി കാത്തുനിന്നു. അവളുടെ ഫ്രണ്ട്സിനോടൊക്കെ അവൾ പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്ക് ഒരാളെ കാണാനുണ്ട്, ഞാൻ കുറച്ചു കഴിഞ്ഞിട്ടേ വരൂ. അവളുടെ ഫ്രണ്ട്സ് അവളുടെ ഹോസ്റ്റലിലെ റൂംമേറ്റ്സ് കൂടെയാണ്. അവർ അങ്ങനെ ബൈ പറഞ്ഞു പോയി. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതാ നകുൽ നടന്നു വരുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവൾ ഓടി അവന്റെ കയ്യിൽ ഒരു പിടുത്തം. നകുൽ ഒരു നിമിഷം അവിടെ സ്റ്റക്കായി നിന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ ഒരു ഭാവവുമില്ലാതെ നോക്കി. പിന്നെ അവിടെ സംഭവിച്ചത് ശ്രുതി ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. നമുക്കത് കാത്തിരുന്ന് കേൾക്കാം.